കണ്ടോ, സർവീസ് റോഡിൽ ഇങ്ങനെ അടിച്ച് ഇറങ്ങണ ഇതാട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിയാൽ സർവീസ് റോഡ് പെട്ടെന്ന് പണിയായി കിട്ടൂലേ. എന്തായാലും പൈപ്പ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ പൈപ്പ് ഇറക്കാനുള്ളതാണ്. പൈപ്പ് ഇറക്കി കഴിഞ്ഞിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ. അതിൽ ലോഞ്ചറിൻ്റെ ഈ തല ഇതുവരെ ഇങ്ങനെ വന്നിട്ട് അവിടെ കറക്റ്റ് രണ്ട് സ്റ്റാൻഡ്, മറ്റേ ഭാഗം അവിടെ കുത്തി നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങള്? അങ്ങനെ പുഴയിലൊക്കെ വെള്ളം കൂടി വരുന്നു. നമ്മുടെ ബാർജിലെന്തോ പണി നടക്കുന്നുണ്ടല്ലോ. ബാർജ് അവിടെ കെട്ടിടാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു അല്ലേ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പൊ ഞാനുള്ളത് രാമനാട്ടുകര ഭാഗത്താണുള്ളത്. അപ്പൊ ഇവിടെയുള്ള മൊത്തത്തിലൊരു മഴക്കാല വിശേഷം മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. പിന്നെ രാമനാട്ടുകര ഇവിടെ ചെറിയൊരു മാറ്റമൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. നല്ല മഴയാണ്. മഴക്കാലത്തുള്ള നമ്മളെ രാമനാട്ടുകര മുതൽ അങ്ങോട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്, ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മഴ ഇങ്ങനെ നല്ലപോലെ അങ്ങനെ പെയ്തുകൊണ്ട് കേട്ടോ. നമ്മുടെ ആറുവരിപ്പാതൻ്റെ വർക്ക് ഇന്ന് മഴ ആയതുകൊണ്ടൊക്കെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പണിക്കാരൊന്നും കാണുന്നില്ല. അപ്പൊ ഒന്ന് മഴ ഇങ്ങനെ നിർത്താതെ പെയ്യല്ലേ, അപ്പൊ അവരൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിന്നോണ്ട് ഇന്നത്തെ ദിവസം. അപ്പൊ നമ്മൾ രാമനാട്ടുകര ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ ഒരു വിശേഷം പറയാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ രാമനാട്ടുകര ഭാഗത്തുനിന്ന് വരുന്ന മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടത്. ആ റോഡുണ്ടല്ലോ, ആ റോഡ് ഇവിടെ ബ്ലോക്കാക്കിട്ടോ. ഇവിടുത്തെ ജംഗ്ഷൻ്റെ പരിപാടി കണ്ട് കഴിഞ്ഞു. ജംഗ്ഷനൊക്കെ ഓർമ്മയായിട്ടോ. ഇനിയൊക്കെ നമ്മളെ പഴയ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണാം ജംഗ്ഷനെ, പഴയ ജംഗ്ഷനൊക്കെ, അതൊക്കെ ഓർമ്മയായി. ഇവിടൊക്കെ ക്രാഷ് ബാരിയറൊക്കെ ഫുള്ള് വാർത്ത് കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതാ ഇതിലേ വന്നിട്ട് നമ്മുടെ ഓവർ ബ്രിഡ്ജിൻ്റെ ചോട്ട് കൂടി അങ്ങോട്ട് പോരുകയാട്ടോ ചെയ്യുക കേട്ടോ. ബസ് അതിലേ അങ്ങനെ പോയിട്ട് ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി അങ്ങനെ പോന്നിട്ട് ഇതിലേ അങ്ങോട്ട് വരിക. പക്ഷെ ഇവർക്കെന്താ ആ ഭാഗത്ത് കൂടി തന്നെ എന്താ പോരാൻ അവിടെ തിരക്ക് കൂടുന്നു വിചാരിച്ചിട്ടാണോ? അതുകൊണ്ടാവാനാണ് സാധ്യത അവിടുന്ന്. അപ്പോൾ ഇവർ വളഞ്ഞ് മൂക്ക് പിടിക്കണം കേട്ടോ. ആ ജംഗ്ഷൻ ഇപ്പുറത്ത് കൂടി വന്നിട്ട് ഇതിലേ ഇങ്ങനെ പോയിട്ട് പിന്നെ അതിലേ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി തിരിഞ്ഞ്, my God. അതേ സ്ഥാനത്ത് ആ രാമനാട്ടുകരയിൽ നിന്ന് എളുപ്പം അതിലേ അങ്ങോട്ട് പോരട്ടോ. ആ ഭാഗത്തുനിന്ന് അതിലേ നേരെ ഓവർ ബ്രിഡ്ജിൻ്റെ അതിലേക്ക് റോഡുണ്ട്, അതിലേ വിടുന്നുണ്ടാവില്ല, തിരക്ക് കൂടാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇതിലേ തന്നെ ആട്ടോ വിടുന്നത്. അപ്പോൾ അതൊരു ഇപ്പൊ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പം വാഹനങ്ങൾക്കൊക്കെ അതിലേ തിരിഞ്ഞു പോകുന്ന. അതുപോലെ ഓരോ ഭാഗത്തും നമ്മുടെ ആറുവരിപ്പാത ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ 1-2 കിലോമീറ്ററൊക്കെ ചുറ്റി വളഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ആ അവസ്ഥ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ആ അവസ്ഥ എന്തായാലും ഇല്ലാതെ ഇപ്പം ഇങ്ങനെ ആറുവരിപ്പാത പോകില്ലല്ലോ. ആറുവരിപ്പാതയിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ പോക്കറ്റ് റോഡ് അതിലേക്ക് എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ വെച്ചാൽ വലിയ അപകടം വരില്ലേ, അതുകൊണ്ടാട്ടോ.
മഴയത്ത് നമ്മുടെ വാഹനങ്ങളൊക്കെ പോണ പോക്കാട്ടോ നമ്മളെ ആറുവരിപ്പാതയിലൂടെ. ആറുവരിപ്പാത രണ്ട് ഭാഗവും വർക്ക് കഴിഞ്ഞാൽ നമ്മുടെ അഴിഞ്ഞിലം ജംഗ്ഷനിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട മുമ്പുള്ള ഭാഗമാട്ടോ അത്. തൊട്ട മുമ്പുള്ള അവിടെ ക്രാഷ് ബരിയറിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ഉണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് മൊത്തം, ഡ്രൈനേജിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞതാട്ടോ. ഇവിടെ ആറുവരിപ്പാതയിൽ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നും കാണുന്നില്ല. പക്ഷേ അഴിഞ്ഞിലം ആ ഭാഗത്തേക്ക് കുറച്ച് പ്രശ്നം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു മറ്റേ സർവീസ് റോഡിൽ. അപ്പോൾ അവർ രണ്ടാമത് കുറച്ച് ടാറിങ്ങൊക്കെ ബാക്കിയുള്ളതൊക്കെ കൊണ്ടിട്ട് കുറച്ച് പൊക്കി റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനിയും ശരിയാകാനുണ്ട് കേട്ടോ. എന്തായാലേ നമ്മുടെ അഴിഞ്ഞിലം ബ്രിഡ്ജ് തുറന്നു കൊടുത്തതുകൊണ്ടേ അഴിഞ്ഞിലത്തെ ബ്ലോക്കൊക്കെ അങ്ങോട്ട് കഴിച്ചിലായി. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആറുവരിപ്പാതയിലൂടെ ഉണ്ടല്ലോ രാമനാട്ടുകര മുതൽ പന്തിരങ്കാവ് വരെ ഉഷാറായിട്ട് പോകാട്ടോ. എത്ര കിലോമീറ്റർ? ഒരു 5-8 കിലോമീറ്റർ ഉണ്ടാവില്ലേ? ഉണ്ടാവും. അപ്പോൾ അത്രയും കിലോമീറ്റർ നമ്മുടെ ടോളൊന്നും കൊടുക്കാതെ ഇങ്ങനെ യാത്ര പറക്കണട്ടോ കാറുകളൊക്കെ. ടോളൊന്നും കൊടുക്കാതെ ഉദ്ഘാടനം കഴിയണവരെ ഉഷാറായിട്ട് പോകാലോ. അതാട്ടോ ഈ വർക്ക് ഫുള്ള് തീർന്നു കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ടോളിൻ്റെ അതൊക്കെ പ്രശ്നങ്ങൾ വരുള്ളൂ. അതുവരെ ഇവിടൊക്കെ ഫുള്ള് ഇങ്ങനെ ആറുവരിപ്പാതയിലൂടെ അടിപൊളിയായിട്ട് പോകാട്ടോ. ഇവിടൊക്കെ ഫുള്ള് സെക്കൻഡ് ടാറിങ് കഴിഞ്ഞാട്ടോ. ഈ ഭാഗത്തൊക്കെ ഈ ഏരിയ മൊത്തം സെക്കൻഡ് ടാറിങ് വരെ കഴിഞ്ഞാണ്. KMC full work ഇവിടെ ഫിനിഷ് ചെയ്തതാണ്. ഡിവൈഡറ് ഇവിടെ ഇനി കുറച്ച് ഭാഗം ക്രാഷ് ബാരിയർ ഉണ്ട്. ഇതൊക്കെ മറ്റേ മെഷീനിലെ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇവിടെ ഉണ്ടോ നമ്മുടെ സർവീസ് റോഡിലേക്ക് ചാടുന്ന വെള്ളാട്ടോ. ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നല്ല പവറിൽ ചാടുന്ന വെള്ളം. മഴ ഇപ്പോൾ കുറച്ചൊന്ന് കുറവാണ് കണ്ടോ. സർവീസ് റോഡിൽ ഇങ്ങനെ അടിച്ച് ഇറങ്ങണ ഇതാട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിയാൽ സർവീസ് റോഡ് പെട്ടെന്ന് പണിയായി കിട്ടൂലേ. എന്തായാലും പൈപ്പ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ പൈപ്പ് ഇറക്കാനുള്ളതാണ്. പൈപ്പ് ഇറക്കി കഴിഞ്ഞിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ. അപ്പോൾ ആ ബ്രിഡ്ജ് ഇങ്ങനെ ഇറങ്ങി വരുന്ന ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ഹോൾസുകൾ ഉണ്ടാവും കേട്ടോ. പക്ഷേ മുകളിൽ നിന്ന് ഒരു ഇറക്കമായതുകൊണ്ട് വെള്ളമൊക്കെ അടിയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒഴുകി വരും. അതുകൊണ്ട് ഇതാ ഈ ഭാഗമാട്ടോ ഒരു ബെൻഡ് ഭാഗം. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് വെള്ളം മൊത്തത്തിലേ ഇങ്ങോട്ട് ചാടുക. ഇവിടെ ഇതാ നമ്മുടെ ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ കത്തേക്കില്ലേ, തുടക്കമൊക്കെ കത്തേക്കും ഫുള്ളായിട്ട്.
അങ്ങനെ ഫുൾ ടൈം കത്തണമെങ്കിലില്ല. ഇതൊക്കെ സോളാറൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ നമ്മളെ കറണ്ട് പരിപാടി തന്നെയാണ്. ലൈറ്റൊക്കെ LED ലൈറ്റുകളാണ്, സോളാറല്ല. അപ്പോൾ കറണ്ട് ക്രാഷ് ബാരിയറിൻ്റെ ഉള്ളിൽ കൂടിയാട്ടോ ലൈന് പോകുന്നത്. അതിന് ഒരു 4 ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ടതൊക്കെ കണ്ടതല്ലേ. അപ്പോൾ ഈ ഏരിയയിലുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞു, ഒക്കെ സെറ്റാക്കി നിൽക്കുക കേട്ടോ. ഉദ്ഘാടനം എന്നാണ് എന്ന് ചോദിച്ച് നിൽക്കുകയാണ്. അതൊന്നായില്ല. ക്യാമ്പ്സിൻ്റെ വർക്ക് ഇനി വെങ്ങളം ഭാഗത്തേക്ക് കുറച്ചുകൂടിയൊക്കെ വർക്കുകളുണ്ട്. 70% നമ്മുടെ ക്യാംസി വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി 30% കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക്, അവിടെ കുറേ റോഡിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ കാര്യമായിട്ട് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അത് വല്ലാത്തൊരു ടാസ്ക് തന്നെ കേട്ടോ. ആദ്യം പാറ കൊണ്ട് പൊട്ടിച്ച് കഴിയണം. പാറ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ വർക്കും പെട്ടെന്ന് ഫിനിഷ് ആവും കേട്ടോ. പാറ പൊട്ടിച്ച് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങണം. സർവീസ് റോഡിൻ്റെ വർക്ക് റെഡിയായി കഴിഞ്ഞതിന് ശേഷമേ അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ശരിയാവുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ ഇതുപോലെ വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഇതിനൊക്കെ ആയിട്ടൊരു ഏരിയ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു കേട്ടോ. ഓരോ ഇത്ര കിലോമീറ്റർ വിട്ടിട്ട് വാഹനങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ, ലോങ്ങിന്ന് വരുന്ന വാഹനങ്ങളെ അങ്ങനെയുള്ള ഏരിയകൾ, അവർക്കുള്ള ബാത്റൂം സൗകര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം ഉണ്ടാവുന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിരുന്നു. എവിടാണ് എന്താണെന്നുള്ളൊരു ഐഡിയ ഇല്ല. അങ്ങനെയൊക്കെ വേണ്ടേ, ഒരു 50 കിലോമീറ്റർ വിട്ടിട്ട് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടു. ആടോ എത്ര വാഹനങ്ങൾ നിർത്തിയിട്ടറിയോ? ഇതൊക്കെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ നിർത്തിയിട്ട് അപകടമല്ലേ. അപ്പോൾ ഇവർക്കൊക്കെ നിർത്തിയിടാനുള്ള സൗകര്യം, ഒരു ഇത്രയും ലോങ് യാത്ര ചെയ്ത് വരുമ്പേ ഡ്രൈവർമാർക്കും ഉണ്ടാവില്ല ക്ഷീണങ്ങൾ. ഫുള്ളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് 5-6 ദിവസം ഇത്ര കാശ്മീരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വരെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ എത്രേ ദിവസങ്ങൾ എങ്ങനെ ഓടാനാ. അപ്പോൾ അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വേണം. കാറൊക്കെ എന്നാ പോക്കാ പോകുന്നേ. ഓ എന്നാ പറയാനാ, മഴ ആയിട്ട് ഓൽക്കൊന്നൊരു വിഷയമല്ല. മഴത്തിങ്ങനെ കത്തിച്ച് വിടുന്നാണ് ഓട്ടമുണ്ട് എല്ലാവരും. അപ്പൊ അത് കണ്ട നമ്മുടെ മഴക്കാലത്തുള്ള പ്രശ്നങ്ങളാണല്ലോ, പ്രശ്നമല്ല കാഴ്ചകളാണ് ഇതൊക്കെ. സർവീസ് റോഡിലേക്ക് വെള്ളം ചാടാണ്ടില്ല നിങ്ങള് കണ്ടാ, അങ്ങ് തലവരെ പെരുമഴ പെയ്ത് ചോർന്നതാട്ടോ. സർവീസ് റോഡിലേക്ക് ഇങ്ങനെ വെള്ളം അടിപൊളിയായിട്ട് ചാടുന്നു. അത് നമ്മളെ ഡ്രെയിനേജിലേക്ക് പോകട്ടോ. ഡ്രെയിനേജിലേക്ക് പോകുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ട് ഒഴിച്ചു പോകേണ്ടത്. ചെറിയ ഹോൾസ് ഇതാ അതിലേക്കൊന്നും അത് പോവില്ല കേട്ടോ. ഒന്ന് കഴിഞ്ഞത് ഒരു 7 അടി വിട്ടിട്ട് അവിടെ ഒരു ഹോൾസ് ഉള്ളത്.
അപ്പോൾ അതൊന്നും പോരാ, ഹോൾസുകൾ ഇനിയും ആക്കേണ്ടി വരും, കുറേ ഹോൾസുകൾ വേണ്ടി വരും. എന്നാലേ അവിടെ സ്റ്റോർ ചെയ്ത് പെട്ടെന്ന് ഡ്രെയിനേജിലേക്ക് ഇറങ്ങുള്ളൂ. എന്തൊക്കെയായാലും മഴക്കാലത്ത് നല്ല ഹര കാണാൻ നമ്മളെ റോഡുകളൊക്കെ നല്ല വെള്ളച്ചാട്ടം ഇങ്ങനെ കാണാം. അങ്ങനെ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴും ഇപ്പോഴും ഇതെങ്ങനെ തന്നെ ആട്ടോ ഇവിടുത്തെ സ്ഥിതി, ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആട്ടോ. എന്താ വായി വൈകുന്നേരമാണ് ഇപ്പോഴും. പുഴയിലെല്ലാം വെള്ളം കൂടിയിട്ടുണ്ടല്ലോ, ചാലിയാർ നല്ല വെള്ളം കൂടിക്കുന്നു കേട്ടോ. അങ്ങനെ 2-3 ദിവസം കൂടിയൊക്കെ മഴ ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനാണെന്നുണ്ടെങ്കിൽ പണി പാളും. എന്താണ് വാഹനങ്ങളുടെ തിരക്ക്, ഒരു രക്ഷയില്ല, നോട്ട് രക്ഷ. അപ്പൊ നമ്മളിതാ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ഇവിടുത്തെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. എന്തായാലും ആ ലോഞ്ചർ കിടക്കണ കിടപ്പ് കണ്ടോ, ഗാർഡർ കൊണ്ടോണേ, എന്ത് പറ്റി എന്നുള്ളത് ചെറിയെന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്കിങ്ങനെ തോന്നുന്നത് കേട്ടോ. എന്താണ് മിസ്റ്റേക്ക് അതാണ് അറിയാത്തത്. What A mistake അല്ലോ. ആ ലോഞ്ചർ അവിടെ നിന്ന് ഇങ്ങോട്ട് ബെൻഡായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ താന്ന് കിടക്കുക കേട്ടോ. എന്തൊക്കെ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. മുട്ടിക്കഷ്ണത് ആ പാലത്തിന്റെ മുകളിൽ നിന്ന് എന്തൊക്കെ തരികിട പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്തായാലും. പക്ഷെ മിഷനറികളൊക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ എന്താ ചാക്കിയൊക്കെ വെച്ച് വെള്ളം എന്തായാലും നല്ല വരുത്ത് വരുന്നുണ്ട്. ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആറുവരിപ്പാതൊക്കെ മൊത്തം ചെക്ക് ചെയ്യട്ടോ. നല്ല മഴയല്ലേ പെയ്യുന്നത്. ആഹാ, ഈ ബാരിങ്ങിന്റെ ആക്ഷൻ ഇതാ ലോഡ് വണ്ടി അങ്ങോട്ട് പോയപ്പോ അവിടെ ഫീൽ ചെയ്യണം ഒരു കുലുക്കം. എന്തായാലും ലോഞ്ചറിന്റെ ഈ തല ഇതുവരെ ഇങ്ങനെ വന്നിട്ട് അവിടെ കറക്റ്റ് രണ്ട് സ്റ്റാൻഡ്, മറ്റേ ഭാഗം അവിടെ കുത്തി നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങള്?
അങ്ങനെ പുഴയിലൊക്കെ വെള്ളം കൂടി വരുന്നു. നമ്മുടെ ബാർജിലെന്തോ പണി നടക്കുന്നുണ്ടല്ലോ. ബാർജ് അവിടെ കെട്ടിടാനുള്ള പരിപാടിയാ തോന്നുന്നു അല്ലേ? ബാർജിന്റെ മുകളിൽ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ബാർജിന്റെ മുകളില് ബാർജ് നല്ല വെള്ളം കൂടുന്ന സമയത്ത് ചിലപ്പോ നല്ല കെട്ടാനുള്ള പരിപാടിയായിരിക്കും. അവിടെ രണ്ട് ബാർജ് ഉണ്ട്. ഇവിടുത്തെ പൈലിങ്ങിന് ഉപയോഗിച്ച സാധനം ഉണ്ടല്ലോ അത്. അപ്പൊ സ്നേഹിതന്മാരെ, നമ്മുടെ മഴക്കാലത്ത് ഉള്ള വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊന്നും അത്ര വലിയ കുഴപ്പമില്ല. കുഴപ്പങ്ങളൊക്കെ ഉള്ള ഏരിയ ഉണ്ട്. വെള്ളം വരുമ്പോഴത്തേക്ക് വെള്ളക്കെട്ടാകുന്ന ഏരിയകളൊക്കെ ഉണ്ട്. ഇവിടെ ക്യാമ്പ്സിന്റെ വർക്കിൽ അങ്ങനെ ഒരു വിഷയം കാണുന്നില്ല. പിന്നെ നമ്മുടെ സർവീസ് റോഡൊന്ന് ഇടിഞ്ഞു പോയ ചെറിയൊരു വിഷയം, അതൊക്കെ ഇപ്പൊ അവര് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പണിയാകുമ്പോൾ ചെറിയ ചെറിയ ഫാൾട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്രയും വലിയ വർക്കിൽ ചെറിയ ഫാൾട്ട് വന്നില്ലേ പിന്നെ എന്ത് വർക്കാലേ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ഫാൾട്ടുകൾ സംഭവിക്കുമ്പോ അടുത്ത വർക്കിലൊക്കെ അവർ വളരെ ക്ലീൻ ആക്കുള്ളൂ. ഫാൾട്ടുകൾ സംഭവിക്കണം. വർക്ക് കഴിഞ്ഞു പോയിട്ട് പിന്നെ എന്തെങ്കിലും പറ്റിയിട്ട് എന്താ കാര്യം? അപ്പൊ വർക്ക് കഴിയുന്നതിന് മുമ്പ് തന്നെ അവർക്കത് കാണിച്ചു കൊടുത്താല് സെറ്റായില്ലേ? എന്തായാലും ലോഞ്ചറിനെ കുറിച്ച് അറിയാവുന്നവര് കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.